ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മുടെ സിബിൻ ജാഫർക്കായിട്ട് എയർപോർട്ടിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നമ്മുടെ അത് നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തൊരു കാര്യമാണ്. ആ ഒരു ഫോട്ടോയെ ചൊല്ലി ഭയങ്കര തർക്കമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ അതിനെപ്പറ്റിയായിരിക്കും ഇന്നത്തെ വീഡിയോ. സോ ആ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ജാഫർക്ക ചെന്നൈയിലാണ് ബിഗ് ബോസിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി. അതുപോലെ തന്നെ സിബിന് ചെന്നൈയിൽ എന്തോ ആര്യയുടെ കൂടെ, ആര്യയ്ക്കൊരു ബൊട്ടീക്കുണ്ട്, ആ ബൊട്ടീക്കിലേക്ക് തുണി എടുക്കാൻ വേണ്ടിയിട്ട് സിബിനും ആര്യയും കൂടെ എന്തോ ചെന്നൈയിൽ പോയതാണ്. അങ്ങനെ പോയിട്ട് തിരിച്ച് വരുന്ന വഴി വെച്ച് ചെന്നൈ എയർപോർട്ട് വെച്ചിട്ടാണ് ഈ നമ്മുടെ ജാഫർക്കയും സിബിനും ആര്യയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. അതിനുശേഷം സിബിൻ ഒരു പോസ്റ്റ് ഇട്ടു, ഈ കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദാണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ജാസ്മിൻ ജാഫറുടെ ടോക്സിക് ആർമി ഇതെടുത്ത് ഭയങ്കര വിഷയമാക്കി. അങ്ങനെ അതിനെ തുടർന്ന് നമ്മുടെ ജാഫർക്ക ഒരു വോയിസ് ക്ലിപ്പൊക്കെ അങ്ങോട്ടിട്ട്. നമുക്ക് ആദ്യം ആ വോയിസ് ക്ലിപ്പിൽ തുടങ്ങാം ഗൈസ്.
സിബിനെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടതാ, സിബിനെയും മറ്റേ ബഡായി ആര്യയും കൂടെ. അപ്പൊ ഈ പുള്ളി എന്നോട് വന്ന് കണ്ട് സംസാരിച്ച് ഒരു സോറിയൊക്കെ പറഞ്ഞിങ്ങനെ എന്തുകൊണ്ടച്ചാന്നൊക്കെ വിശേഷം എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ശരി ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ച്. ആ ഞാൻ പറഞ്ഞു ആ എടുത്തോ, അതിനെന്താ ഫോട്ടോ എടുക്കുന്നതിനെന്താ. അങ്ങനെ അതിൽ സിബിനും ഞാനും ഞങ്ങളൂടെ നിൽക്കുന്ന ഫോട്ടോയെ അതിൽ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആര്യയും ഞങ്ങളെല്ലാവരും കൂടെ എടുക്കുന്ന എടുത്ത ഒരു ഫോട്ടോയും ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഗ്രൂപ്പിനെ പുള്ളി എന്നോട് പറഞ്ഞത് ജാസ്മിൻ്റെ ഗ്രൂപ്പല്ല ഈ ഇത് ചെയ്യുന്നത്, വേറെ ഗ്രൂപ്പിൽ നിന്ന് ആള് വന്നാൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടത്. പക്ഷെ അന്നേരം പുള്ളി ഇട്ടതെന്ന് പറഞ്ഞാൽ കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ എന്നാ. അത് കഴിഞ്ഞ് പുള്ളി അത് ഓപ്ഷൻ മാറ്റിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും എനിക്കോ നമ്മുടെ ഗ്രൂപ്പിനോ ഒന്നും ബാധകമല്ല. പുള്ളി വന്ന് ചോദിച്ച് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുക്കാൻ കൊടുക്കുന്നേ ഉള്ളൂ. ഇത് ഗ്രൂപ്പിലിട്ടേരെ.
ഇതിനകത്ത് നമ്മുടെ ജാഫർ കാക്ക പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സിബിൻ പോയി പുള്ളിയെ കണ്ട് മാപ്പൊക്കെ പറഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തോട്ടെ അണ്ണാ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ജാഫർ കാ ആ എന്നാ പിന്നെ ഒരു മോനൊരു ഫോട്ടോ എടുത്തോടാ, നീ എടുത്ത് ഇട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതുപോലെയാണ് നമ്മുടെ ജാഫർ കാക്ക പറഞ്ഞു വെക്കുന്നത്. ഇതിന് മറുപടിയായിട്ട് നമ്മുടെ സിബിൻ വന്നിട്ടുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആ ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ ആ വീഡിയോസ് കണ്ടു, പുള്ളി ഓഡിയോ ഷെയർ ചെയ്ത് കണ്ടു. മാപ്പ് പറയേണ്ട സാഹചര്യം ഇല്ലല്ലോ. പുള്ളീനെ എയർപോർട്ടിൽ വെച്ച് കണ്ടു. നമ്മൾ കണ്ട സമയത്ത് ആര്യ എന്നോട് പറഞ്ഞ അത് ജാസ്മിൻ്റെ അച്ഛനാണ്, ഒന്ന് ഏഹ്, ഞാൻ പറഞ്ഞാൽ പോയി മിണ്ടട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി സംസാരിക്കാൻ പറഞ്ഞ് സംസാരിച്ചതാണ്. Because ഇപ്പം ഗെയിമിൽ നിന്ന് ഞാൻ പുറത്തായെങ്കിലും ഫൈറ്റ് നടക്കുന്നത് ഞാനും ജാസ്മിനുമല്ലേ പുറത്ത്, പി ആർ ആണെങ്കിലും മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ച് പാരൻസ് അല്ലേ എന്നുള്ള രീതിയിൽ പോയി ഒന്ന് സംസാരിച്ചാണ്. അപ്പോൾ കണ്ടപ്പോഴും ഞാൻ തുടങ്ങിയത് എന്നെ അറിയാവോന്ന് ചോദിച്ചു. പുള്ളി അറിയാൻ മോനെ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു പുള്ളിക്ക്. പുള്ളിയൊന്നും ഇല്ല, ആ, ഇതൊരു ഗെയിമല്ലേ, ഗെയിമിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്കതൊന്നുള്ള ഒരു വിഷയമുള്ള കാര്യമല്ല, അത് ഞങ്ങൾ ആ സ്പിരിറ്റിലേ എടുക്കൂ. ഞാൻ പറഞ്ഞു ഞാൻ പുറത്താണെങ്കിലും ഞാൻ ഗെയിമിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ ജാസ്മിൻ, അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. ഞാൻ പുള്ളിയായിട്ടും പുള്ളിയുടെ വൈഫ്, അതായത് ജാസ്മിൻ്റെ ഉമ്മ, അവരൊക്കെ എന്നോട് പറഞ്ഞത്, മോനെ നിങ്ങൾ നീ പി ആറിനെ അത് എന്താ വിഷമിക്കരുത്, അവരങ്ങനെ പലതും പറയും, അതൊന്നും കാര്യമാക്കി വിഷമിച്ച് നടക്കണ്ട എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ പുള്ളി ഈ പറയുന്ന ഒരു മൂന്നോ നാലോ പ്രാവശ്യം ദിയനെ ഫോൺ ചെയ്തു, ദിയ സനയായിട്ട് സംസാരിച്ചു. ഞാൻ സംസാരിച്ചിട്ടില്ല, ദിയ ആര്യ ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ആര്യയോട് സംസാരിച്ചു. ഇതൊക്കെ ഉണ്ടായത് അവിടെ വെച്ച്. അപ്പം ഫോട്ടോ എടുക്കുമ്പോഴും ഞാൻ പറഞ്ഞു, ഇത് ഈ ഫോട്ടോ ഇടാം, അപ്പോൾ ചിലർക്ക് കുരു പൊട്ടും, ജാസ്മിൻ പി ആർ തന്നെയാണ് പ്രശ്നം. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ മോനെ നീ എടുത്തിട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് പിന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റിയത്, ഞാൻ പുള്ളിയെ അന്വേഷിച്ച് പോയി എന്നൊക്കെ പറഞ്ഞ് പല സാധനങ്ങളും വന്നുകൊണ്ടാണ് ഞാനത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഇതൊരു നമ്മൾ അവിടെ വെച്ച് കണ്ടു, എന്താ പറയുക, യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ് ഇത്. ഈ പിന്നെ വീണ്ടും ഇങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ വരാൻ സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ജാസ്മിൻ്റെ പി ആറുകൾക്കെതിരെയാണ്. പിന്നെ പുള്ളിയും പറഞ്ഞ വേർഡാണ് എൻ്റെ അടുത്ത്, സിബിൻ ജാസ്മിൻ്റെ ഗെയിമിനെ വിമർശിക്കണം. പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പം ഇത് ആര്യയുടെ സ്റ്റോറി ഉണ്ട്, ഞാൻ ആര്യ ഇപ്പം എന്തായാലും ലൈവ് വരുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഞാനും കൂടെ ആ ലൈവിൽ അങ്ങ് ജോയിൻ ചെയ്താലെന്ന് ആലോചിക്കുകയാണ്. കാര്യം പുള്ളി നമ്മുടെ അടുത്ത് കോൺഫിഡൻഷ്യലായിട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇങ്ങനെ പുറത്ത് വിടുകയാണെങ്കിൽ നമ്മളും പറയാം, ദിയ സ്റ്റോറി ഇട്ടത് കണ്ടു, ദിയ എന്നിട്ട് ആര്യ ഫോൺ ചെയ്തു, ദിയെ എന്താണ് ഞാൻ ഇപ്പൊ പി ആർ അല്ലെങ്കിൽ പിന്നെ എന്താ ഇവർക്ക് ഇത്ര പ്രശ്നം അറിയില്ല. എന്തായാലും നമ്മൾ ലൈവ് വരാം, ലൈവിൽ ആര്യ വരട്ടെ, ഞാൻ ജോയിൻ ചെയ്യാം.
അന്നേരം സിബിൻ പറയുന്നത് ഇന്ന് വൈകിട്ട് ആര്യയും സിബിനും കൂടെ ഒരു ലൈവിൽ വരാം എന്നാണ് പറയുന്നത്. ഇതിനകത്ത് ആര്യ ബഡായും വന്ന് പെട്ടിട്ടുണ്ട് ഗൈസ്. പുള്ളിക്കാരത്തി പാവപ്പെട്ടോൾ ആ എയർപോർട്ടിൽ എങ്ങാണ്ട് ഇവരുടെ കൂടെ എങ്ങാണ്ട് ഇരുന്നത് മാത്രമേ പുള്ളിക്കാരത്തി ചെയ്ത തെറ്റുള്ളൂ. നൈസായിട്ട് ആര്യയും പിടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ജാസ്മിൻ്റെ ടോക്സിക് ആർമി കാരണം ഇപ്പം ആർക്കും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ മാത്രം അങ്ങനെ അധികം കണ്ടിട്ടില്ല. ബാക്കി എല്ലാവർക്കും ശരിക്കും കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. ഇപ്പം മറ്റേ ബിഗ് ബോസ് മലയാള രേവതി ആണെങ്കിലും നമ്മുടെ മൂപ്പൻസ് വ്ലോഗ്, ഇവർക്ക് എല്ലാവർക്കും ഈ ടോക്സിക് ആർമിയുടെ വെട്ടുകിളി ആക്രമണം ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. സോ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ അങ്ങനെ കണ്ടിട്ടില്ല. എല്ലാ കമൻസാണ് നമുക്ക് തരുന്നത്. വളരെ സന്തോഷം. ഇതിനകത്ത് ഈ പി ആർ വർക്ക് തെണ്ടികൾ കിടന്ന് കുറേ കളിക്കുന്നുണ്ട്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഫോട്ടോ ഇട്ട സമയത്ത് നമ്മുടെ സിബിൻ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുരു പൊട്ടുന്നവർക്ക് കുരു പൊട്ടട്ടെ, പി ആർ ടീംസിന് പറഞ്ഞു നടക്കുന്നവരോട് ഇത് അവർക്ക് അർഹതയുള്ള മറുപടിയാണെന്ന് പറഞ്ഞാണ് സിബിൻ പി ആർ വർക്കേഴ്സിനെതിരെയാണ് ആ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ഒരു കുറിപ്പ് കൊടുത്തേക്കുന്നത്. ഈ സോക്കാൾഡ് പി ആർ വർക്ക് ചെയ്തെന്ന് പറഞ്ഞ് നടക്കുന്നവന്മാർ അത് പറഞ്ഞുണ്ടാക്കി സിബിൻ അങ്ങോട്ട് പോയി പുള്ളിയെ കണ്ട് മാപ്പ് പറഞ്ഞ് കാല് പിടിച്ച് പുള്ളിയുടെ കയ്യിൽ നിന്ന് കൊണ്ട് ഫോട്ടോ എടുത്ത് ആണെന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ വന്നു. അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഈ ക്യാപ്ഷൻ ചെറുതായിട്ടൊന്ന് തിരുത്തിയിട്ടുണ്ട്. എൻ്റെ എതിർപ്പ് ജാസ്മിനോടല്ല, ജാസ്മിൻ്റെ പി ആർ ടീമിൽ എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരോടാണ്, ഇത് അവർക്കുള്ള മറുപടിയാണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് വരിയും കൂടെ ചേർത്തിട്ടുണ്ട്. ജാസ്മിൻ്റെ ഗെയിമിനെ ഞാൻ വിമർശിക്കും, തെറ്റുണ്ടെങ്കിൽ ഇതൊരു യാദൃച്ഛിക കണ്ടുമുട്ടലായിരിക്കും, തപ്പിക്കണ്ടുപിടിച്ചതല്ല. ഇതാണ് പുള്ളിക്കാരൻ എക്സ്ട്രാ ചേർത്തത്. ഈ ഒരു പർട്ടിക്കുലർ രണ്ട് ഡയലോഗ് കൂടെ നമ്മുടെ ജാഫർക്ക് ജാഫർക്ക് ഇൻസ്റ്റാഗ്രാമോ എന്താണെന്ന് പോലും അറിയുന്നില്ലെന്ന് തോന്നുന്നില്ല. കാര്യം വെച്ചാൽ പുള്ളിക്കാരനെ വിളിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പുള്ളിക്കാരനെ വിളിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവന്മാർ എന്തൊക്കെയോ എഡിറ്റ് ചെയ്ത് ജാസ്മിനെതിരെ പറഞ്ഞു എന്നുള്ള രീതിയിൽ പി ആർ വർക്കുള്ളവന്മാർ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ ആ സാഹചര്യത്തിലാണ് നമ്മുടെ ജാഫർക്ക ആദ്യം കാണിച്ച ആ ഒരു വോയിസ് ഇടാനുണ്ടായ കാരണം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യ ബഡായിയും അതുപോലെ തന്നെ സിബിനും കൂടെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവിലെ പ്രശസ്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം ഗൈസ്. ഇവർ ലൈവ് പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ജാഫർക്കായിക്ക് ഗുരു പൊട്ടി. ജാഫർക്ക ടെൻഷൻ, എൻ്റെ പൊന്നെ ഇവന്മാരിനി എന്തൊക്കെയാണോ ലൈവ് വരാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ ജാഫർക്ക അപ്പോൾ തന്നെ നമുക്ക് സിബിനൊരു മെസ്സേജ് അങ്ങ് അയച്ചു, വോയിസ് മെസ്സേജ് അങ്ങ് അയച്ചു. അതും സിബിനടുത്ത് ലൈവിലിടുന്നുണ്ട്. നമുക്ക് ആദ്യം വോയിസ് മെസ്സേജ് ഒന്ന് കേട്ടു നോക്കാം.
എന്താണ്?
മോനെ സിബിനെ, ഞാൻ ആര്യയോടും നിങ്ങ- നിങ്ങളോടൊക്കെ വളരെ മര്യാദയ്ക്കാണ് ഇടപെട്ടേക്കുന്നത്. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ലൈഫിൽ വന്നിരുന്ന് പിന്നെ ആര്യയോട് എന്തെങ്കിലും എന്റെ എന്നെ കുറിച്ച് ആവശ്യമില്ല, ഞാൻ നിങ്ങളോട് ഒരു വെറുപ്പോ ഒരു വൈരാഗ്യമോ ഒന്നും വെച്ച് ഞാൻ പുലർത്തിയിട്ടില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടേ ഉള്ളൂ. മര്യാദയ്ക്ക് സംസാരിച്ച് നമ്മൾ മര്യാദയ്ക്ക് പിരിഞ്ഞാണ്. പിന്നെ ടെഡി ബിയർ എങ്ങനെ കൊടുത്തതെന്നോ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ എന്താണെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത
അയ്യോ സോറി,
ഓക്കെ സർ,
കാര്യം ലൈവിൽ എന്തെങ്കിലും പറയുമ്പം പിന്നെ ചുമ്മാ ഞാനും കയറിയിരുന്ന് അതും ഇതൊക്കെ പറയും.
വരട്ടുണ്ട് വരട്ടുണ്ട്,
ഞാൻ നിങ്ങളെ ആരെ ഉപദ്രവിക്കാൻ പറ്റുന്നില്ല, എന്നെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞേക്കണം കേട്ടോ. ആവശ്യമില്ലാതെ എന്നെ ഉപദ്രവിക്കാൻ പറ്റരുത്. ഞാൻ നിങ്ങളെ ആരും ഒരു കാര്യത്തിന് ഷിബിനൊക്കെ എന്റെ മോളെ കുറിച്ച് പറഞ്ഞേക്കുന്ന പച്ചയ്ക്ക് പറഞ്ഞേക്കുന്ന എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനത് അതൊന്നും നിങ്ങളെ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഒന്നും ഞാൻ നിങ്ങളോട് ആരോടും ഒന്നും ചോദിച്ചില്ല. അത് ഞാൻ മടയനാണോ എന്ന് ധരിക്കരുത്. അപ്പൊ ഞാൻ വിചാരിച്ചേക്കുന്നത് എനിക്ക് ആരോടും തെറിവ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ലൈവിൽ പോവുകയോ എന്തെങ്കിലും പോവുകയോ, ഞാൻ ആര്യ ഉണ്ടായിരുന്നെന്ന് മാത്രമേ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആര്യയെ കുറിച്ചൊന്നും. ആവശ്യമില്ലാത്ത അത് ഞാൻ പറയാത്ത കാര്യങ്ങളും അത് ഇതൊക്കെ കയറിയിരുന്ന് പറയരുത്. ഉള്ള കാര്യം ഞാൻ പറയാം.
അത്രേ ഉള്ളൂ.
സംസാരിച്ച എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വേണേ സംസാരിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
സംസാരിച്ചെന്നൊന്ന് സംസാരിക്കാൻ അങ്കിൾ പെർമിഷൻ തന്നിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. എക്സാക്ട്ലി. അല്ല, ഇത്.
ലൈവ് വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരെ പേടിച്ച്. അന്നേരം അതിനെ തുടർന്നിട്ട വീഡിയോ ആണ് ഗൈസ്. ഈ ചിപ്സ് തിന്നു കഴിഞ്ഞാൽ പല്ലിനിടെ മൊത്തം കയറും, അതാ പ്രശ്നം. പല്ലിനിടെ കയറാതെ തിന്നാൻ പറ്റുന്ന ഒരു മാർഗം കണ്ടുപിടിക്കണം. ഇവർ ലൈവ് വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ പേടിച്ച്, ഈശ്വര എന്തേലും ഇവന്മാർ പറഞ്ഞു ഒപ്പിക്കുമോ. അന്നേരം അതിനെ തുടർന്ന് പുള്ളിക്കാരൻ നല്ല പാനിക്കായിട്ട് ഇട്ട വീഡിയോ ആണ്. എന്നിട്ട് ഇവരെന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജാഫർ ഖായ്ക്കെതിരെ പറയാൻ വേണ്ടിയിട്ടൊന്നും അല്ല വന്നത്, നമ്മൾ നമ്മുടെ കുറേ കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം, ജാഫർ ഖായ് കണ്ടുമുട്ടിയ സാഹചര്യം എന്താണെന്ന് മനസ്സിൽ പറഞ്ഞ് മനസ്സിലാക്കണം. സോ നമ്മുടെ ഭാഗത്ത് കുറേ ക്ലാരിഫിക്കേഷൻ വരാനുണ്ട്, അതിനുവേണ്ടി മാത്രമാണ് ലൈവ് വരുന്നതെന്ന് പറഞ്ഞിട്ടാണ് ആര്യ ആൻഡ് സിബിൻ ഈ ഒരു ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്.
ശേഷം അങ്കിള് പിന്നെ എന്നോട് പറഞ്ഞത്, ഞാൻ ആക്ച്വലി സായി അകത്ത് കയറുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ട് ഞാനാണ് സായിയെ വിളിച്ച് പറഞ്ഞത്, അകത്ത് പോയിട്ട് നീ ജാസ്മിനോട് ഞങ്ങളുടെ എതിർപ്പ് അറിയിക്കണമെന്ന്. അതിന്റെ പേരിലാണ് സായി ആക്ച്വലി ആ വീടിനുള്ളിൽ ജാസ്മിൻ ഇരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞപ്പോ തന്നെ ബിഗ് ബോസ് ഇടപെട്ടു, പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് പറയും. സായിയെ പണിഷ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ജാസ്മിൻ ജയിലിലേക്കാണോ നോമിനേഷനിലേക്കാണോ എന്നറിയില്ല, സായിനെ നോമിനേറ്റ് ചെയ്തപ്പോ ഈ റീസൺ പറഞ്ഞു, വെളിയിലെ കാര്യങ്ങൾ എൻ്റെ അടുത്ത്. അപ്പൊ അങ്കിള് പറഞ്ഞു, ആ സമയത്തെങ്ങാനും എന്നെ അവളുടെ എന്റെ മോളെ എന്നെ കൈ കിട്ടിയിരുന്നെങ്കിൽ കാണായിരുന്നു എന്ന് അങ്കിള് വളരെ ജോവിയലായിട്ട് പറഞ്ഞു. അപ്പൊ ഈ
നമ്മുടെ ജാഫർ ഖാ കോൺഫിഡൻഷ്യലായിട്ട് സിബിൻ്റെ അടുത്തും ആര്യ ബഡായി അടുത്തും പറഞ്ഞ കാര്യങ്ങളാണ് ഗൈസ് നമ്മളിപ്പോൾ കേട്ടത്.
നമ്മുടെ അരിയണ്ണൻ ചെന്നിട്ട് അഫ്സലിൻ്റെ കാര്യവും പുറത്തു നടന്ന കാര്യങ്ങളൊക്കെ മൊത്തം നമ്മുടെ ജാസുമോ എടുത്ത് പറയുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ ഒരു സീനിൻ്റെ ഉപജ്ഞാതാവാണ് ഡയറക്ടർ ആൻഡ് സ്റ്റോറി റൈറ്റർ നമ്മുടെ ജാഫർക്കയാണ് ഗൈസ്. നമ്മുടെ ജാഫർക്ക നൈസായിട്ട് അരിയണ്ണൻ എടുത്ത് പറഞ്ഞു വിട്ടതാണ്, മോനെ ഇതുപോലൊക്കെ മോനെടുത്ത് വന്ന് പോയി പറഞ്ഞേക്കണേന്ന്. അതിനെ തുടർന്നാണ് അരിയണ്ണൻ പോയി ഇതൊക്കെ പറഞ്ഞത്. എടേ അരിയണ്ണൻ, നിനക്ക് നാണമില്ലേടേ ഇതൊക്കെ പോയി പറയാൻ വേണ്ടിയിട്ട്? അങ്ങേര് വന്ന് പറഞ്ഞപ്പോൾ തന്നെ നീ എന്തിനാ ഇതൊക്കെ പോയി പറയാൻ പോകുന്നത്? അയ്യേ, നീ ഹംസമായിട്ട് വർക്ക് ചെയ്യുന്ന ഷേ. അരിയണ്ണനുള്ള വില ആ ഒരു സീനോടെ പോയി. ജാഫർക്കാട് ഐഡിയ ആയിരുന്നാണ് പറഞ്ഞത്. നമ്മുടെ ജാഫർക്കാട് ഐഡിയ ആണെന്ന് മാത്രം നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ബിഗ് ബോസിൻ്റെ കളിയും അതിൻ്റെ പിന്നാമ്പുറത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അരിയണ്ണൻ അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ളൊരു മനുഷ്യനാണ്, അവൻ പോയിട്ട് ഇങ്ങനെ കാണിക്കുമോ എന്ന് എനിക്കറിയില്ല. ബിഗ് ബോസിൻ്റെ പൂർണ്ണ സപ്പോർട്ട് അതിനകത്തുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി കേൾക്കാം guys.
In fact he actually told me, uncle എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഇന്റർവ്യൂസ് ഒക്കെ നടക്കുന്നത് കണ്ടിട്ട് ഗബ്രീൻ അങ്കിൾ ഫോൺ ചെയ്തു.
യാ,
ഫോൺ ചെയ്ത് ഗബ്രിയോട് പറഞ്ഞു, മോനെ ഇനി നീ ജാസ്മിനെ കുറിച്ച് പബ്ലിക്കിൽ സംസാരിക്കരുത്, നീ ഇപ്പൊ ഈ ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും തെറ്റാണോന്ന് നീ ഇനി സംസാരിക്കണ്ട, നീ ഓൾറെഡി സംസാരിച്ചല്ലോ ഗെയിമിനകത്ത്, മതി, ഡൺ.
സംസാരിക്കരുത്.
ഇനി എന്റെ മോളുടെ പേര് നീ പുറത്ത് പറയരുത്, ന്യായമായിട്ടുള്ള ഒരു ആവശ്യം.
അതെ, ന്യായ- ന്യായമായിട്ടുള്ള ഒരു കാര്യം.
അപ്പം ഗബ്രി തിരിച്ചു പറഞ്ഞു, അതെ ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. ആ മാറ്റർ അവിടെ തീർന്നു. ഈ കാര്യം അങ്കിൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ്. ഇനി അബൌട്ട്
അതെ,
എടേ അപ്പൊ നമ്മുടെ ജാഫർക്ക ഗബ്രിയെ വിളിച്ച് മരുമോനെ റഹ്മാനെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതെന്തായാലും നല്ല കാര്യമാണ്. ജാസ്മിൻ്റെ ഇവൻ്റെയും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി എല്ലാവരും ഇവനെ വന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ അതിനകത്ത്? ജാസ്മിൻ ഇല്ലെങ്കിൽ ഗബ്രി സീറോ ആണ് ബിഗ് ബോസ് ഹൗസിൽ. പുറത്തിറങ്ങിയിട്ട് അവൻ്റെ അടുത്ത് പിന്നെ ആൾക്കാർക്കൊന്നും ചോദിക്കാനും ഇല്ല പറയാനും ഇല്ല. ഗബ്രിയുടെ സുഖ സൗകര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടല്ല ആരും വിളിക്കുന്നത്. ആ ചുമ്മാ അല്ലെന്ന് പറയാം അവനിപ്പോൾ ഇന്റർവ്യൂ ഒന്നും കിട്ടാത്തത് ഇതുകൊണ്ടാണ്. എന്തായാലും പറയേണ്ടതൊക്കെ അവൻ വന്നിട്ട് ഇറങ്ങി നല്ല വെടുപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജാഫർക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ഗബ്രി ഇതുവരെ നമ്മുടെ ജാസുമോളെ തള്ളി പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസവും മാലയും വളയൊക്കെ ഇട്ട്, അവൾ കൊടുത്ത മാലയും വളയൊക്കെ ഇട്ട് അവനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ജാഫർക്ക് അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു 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 പ്രതിഷേധമായിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത്.
ബൊമ്മ
എബൌട്ട് the ബൊമ്മ അങ്കിള് പറഞ്ഞു, ആഹ്, ഈ ബൊമ്മ ആക്ച്വലി നേരത്തെ നേരത്തെ
നേരത്തെ അവിടെ കൊടുത്തേച്ചാണ്, അത് ആരുടെ പേര് നമ്മൾ പറയില്ല കേട്ടോ, അയാൾ ഗെയിമുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അയാളുടെ പേര് പറയില്ല.
യാതൊരു ബന്ധമല്ല. അതെ, പേര് പറയുന്നില്ല.
അപ്പൊ അദ്ദേഹം കൊടുത്തയച്ച ബൊമ്മ നേരത്തെ നമ്മൾ അവിടെ കൊടുത്തു, ഇവരകത്തേക്ക് വിട്ടില്ല, ഇവരകത്തേക്ക് കൊടുത്തില്ല.
ഒരു യെസ്,
അതെന്തുകൊണ്ട് കൊടുക്കാത്തതെന്ന് അങ്കിൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ അങ്കിൾ അവിടെ ചെന്നതിന് ശേഷം ഇതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറിനെ കണ്ടു സംസാരിച്ചു. അയാളോട് പറഞ്ഞു എന്തുകൊണ്ട് ബൊമ്മ നിങ്ങൾ കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോ അവരത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതിന്റെ ഒരു കോർഡിനേറ്റർ ഉണ്ട്, അതായത് ഒരു ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, പേരും പറയുന്നില്ല. ആർട്ടിസ്റ്റ് കോർഡിനേറ്ററിനുമായി ഇവർ അങ്കിൾ ദേഷ്യപ്പെട്ടു എന്നാ പറഞ്ഞു എന്നോട്, ഞങ്ങളോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങള് ഞാൻ ആ ബൊമ്മ ഇല്ലാതെ അകത്ത് കയറില്ല, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ മോളെ വിളിച്ചോണ്ട് ഞാൻ പുറത്തിറങ്ങി പോകും എന്നൊക്കെ പറഞ്ഞ് അങ്കിൾ പ്രശ്നമുണ്ടാക്കി എടുത്തോളാൻ പറഞ്ഞു.
റിട്ടേൺ ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു അങ്കിള്.
ഇല്ലെങ്കിൽ ഞങ്ങൾ എടുത്തില്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുത്ത് പോകുന്നു പറഞ്ഞു.
ആ ബൊമ്മ അതെ പോകുന്നും പറഞ്ഞു.
ആ
ആ ബൊമ്മ ഉള്ളിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് ഞങ്ങൾ തിരിച്ചു പോകും, ജാസ്മിന്റെ ഫാമിലി കയറുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ അടുത്തത് ജാസ്മിനെ ഇറക്കി വിട്ടോ എന്ന് അങ്കിള് അവിടെ പറഞ്ഞു എന്ന് അങ്കിള് ഞങ്ങളോട് പറഞ്ഞു.
ഉം കൂടെ മോളും ഉണ്ടാവും എന്നും പറഞ്ഞു പറഞ്ഞു. അതിന്റെ പേരാണ് ബൊമ്മയുമായിട്ട് അകത്ത് കയറാൻ പറ്റിയത്.
എൻ്റെ ജാഫർക്ക നിങ്ങൾ പൊളിയേട്ടാ. നിങ്ങളാരും സത്യം പറഞ്ഞ ജാസ്മിന് പകരം ബിഗ് ബോസ് ഹൗസിൽ വേണ്ടത്. എടേ ബൊമ്മ എട്ടാ ഫസ്റ്റ് വീക്ക് കൊണ്ടുവന്ന ബൊമ്മ ഇപ്പം ഇപ്പം ജാസ്മിന് കൊണ്ടു കൊടുക്കുന്നതിൻ്റെ പുറകിൽ നമ്മുടെ ജാഫർക്കയുടെ ബുദ്ധിയാണ് ഗൈസ്.
അത് മോളെ വെളുപ്പിച്ച് അഫ്സലിനെ കൊണ്ട് കെട്ടിപ്പിക്കാനുള്ള നൈസ് കളിയാണ് ജാഫർക്ക കളിപ്പിച്ചത്. ഇപ്പോൾ ബൊമ്മയെ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അഫ്സൽ ഇത് കൊണ്ട് കൊടുത്തതാണെന്ന് ജാസ്മിന് മനസ്സിലാവും. കാര്യം വെച്ചാൽ ഓൾറെഡി ജാസ്മിനും അഫ്സലും കൂടാണ് അത് പാക്ക് ചെയ്ത് ബിഗ് ബോസ് ഹൗസിലോട്ട് വിട്ടത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സോ ആ ഒരു ബൊമ്മ കൊണ്ട് കൊടുക്കുമ്പോൾ അഫ്സലിനെ ഓർക്കും, ഇടയ്ക്കിടയ്ക്ക് അഫ്സലിനെ പറ്റി പറയും. ബൊമ്മയെ നോക്കിയിട്ട് അഫ്സലി എന്നെ ഉണ്ടോ സുഖമാണോ എന്നൊക്കെ പറയില്ല. ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ സംസാരിക്കുന്നുണ്ട്, ബൊമ്മയെ നോക്കി ഇവള് സംസാരിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മുടെ ജാഫർക്ക് നൈസായിട്ട് അതുകൊണ്ട് കൊടുത്തത്. എന്നിട്ട് അങ്ങനെ അഫ്സലിനെ സോപ്പിടാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു ബൊമ്മ നമ്മുടെ ജാഫർക്ക ഇത്രയും വാശി പിടിച്ച് അതിൻ്റെ അകത്തോട്ട് കൊണ്ട് കൊടുത്തത്. ബിഗ് ബോസ് വരെ വിറച്ച് ജാഫർക്കയുടെ മുന്നിൽ നിന്നിട്ട് അമ്മാതിരി ഡിസിഷൻസാണ്. ഡിസിഷൻ മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ബൊമ്മ തന്നില്ലേ ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് കയറൂല, അടുത്ത അടുത്ത ഫ്ലൈറ്റ് വഴി നമ്മൾ പോവുകയാണെന്ന്. ഉഫ്, ബിഗ് ബോസ് മുട്ടുകുത്തി ഇക്കടെ മുമ്പിൽ. ഇക്കാരാ പൊളി, ഇക്ക പൊളി, സിഡില കിടിലം കേട്ടാ.
ബാക്കി പിന്നെ അതിനകത്ത് ചെയ്തിരിക്കുന്നതും ഒക്കെ അങ്കിളിന്റെ സ്റ്റാൻഡാണ്. ലൈക്ക് അങ്കിൾ ചെയ്യണം എന്ന് തീരുമാനിച്ച് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് അങ്കിൾ ഞങ്ങളോട് പറഞ്ഞു.
ആ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തീരുമാനിച്ചു.
ആൻഡ് ഇങ്ങനെ ചെയ്യണം, ഫോട്ടോ എടുത്ത് മാറ്റിയതും മാല ഊരിച്ചതും ഒക്കെ അങ്കിൾ അങ്കിളിന്റെ ഡിസിഷനിൽ ചെയ്ത കാര്യങ്ങളാണ് അത്.
ആ ഫോട്ടോ എടുത്ത് ഞാൻ മാറ്റി. പിന്നെ
കാരണം ഞാൻ ഇതെടുത്ത് പറയാൻ കാരണം കുറെ പേര് അതിനെ ചുറ്റിപ്പറ്റി കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
പുള്ളി പറഞ്ഞ പുള്ളിയുടെ ഡിസിഷൻ ആയിരുന്നു, ഞാനാണ് അത് തീരുമാനിച്ചത്.
It was his decision.
എനിക്ക് ആ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റണമെന്നുണ്ടായിരുന്നു, ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി ഞങ്ങൾ പറഞ്ഞു.
അല്ല, നമ്മുടെ ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഇപ്പൊ ജാഫർക്കയാണോടേ? ഏ എനിക്കതെല്ലാം മനസ്സിലാവുന്നത്. എല്ലാം പുള്ളിയുടെ സ്ക്രിപ്റ്റും പ്രകാരമാണ് നടക്കുന്നത്. ഹരിയണ്ണൻ പോയി പറയുന്നു, ബൊമ്മ അകത്തോട്ട് കൊടുക്കുന്നു, അവിടെ ഫോട്ടോയും മാലയും വലിച്ചേറി കളയുന്നു. ഇതെല്ലാം ജാഫർക്കയുടെ സ്ക്രിപ്റ്റ് ആണെന്നാണ് ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ പിന്നെ ജാഫർക്കയും കൂടെ നിങ്ങളുടെ ബിഗ് ബോസിന്റെ ക്രൂവിൽ എടുക്കായിരുന്നു സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട്, പൊളിച്ചേനെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ജാഫർക്ക പറയുന്നതിനൊന്നും ബിഗ് ബോസ് എതിർക്കുന്നില്ല എന്നുള്ളതാണ് ഗൈസ്. ഇത്രയൊക്കെ ചെയ്തിട്ടും ബിഗ് ബോസ് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. അവർക്കറിയാം ജാഫർക്ക വന്നു കഴിഞ്ഞാൽ ടി ആർ പി കുത്തനെ പോലെ ഹിമാലയം പോലെ കയറുമെന്ന് അവർക്കറിയാം. അപ്പം പിന്നെ പുള്ളിക്കാരൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിട്ടെന്ന് ഇവരങ്ങ് കണ്ണടച്ചേ, അതാണ് കാര്യം. അതാണ് ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും ജാഫർക്കയോടുള്ള വിശ്വാസം ജാഫർക്ക തെറ്റിച്ചില്ല. ജാഫർക്ക അകത്ത് കയറി സാധനങ്ങളെല്ലാം നൈസായിട്ട് പരിപാടിയൊക്കെ നടത്തി. ജാഫർക്കയുടെ സ്ക്രിപ്റ്റും പ്രകാരം, ജാഫർക്കയുടെ മാത്രം സ്ക്രിപ്റ്റാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ജാഫർക്കയെ പോലൊരു സാധാരണക്കാരൻ, don't under estimate സാധാരണക്കാരൻ എന്നാണല്ലോ. അപ്പോൾ പിന്നെ അറിയില്ല ഗൈസ്, എന്തായാലും ബിഗ് ബോസിൻ്റെ കയ്യില്ലാതെ ഇത് നടക്കത്തില്ലേ, അതുറപ്പാണേ.
സിബിന്റെ മറ്റേ ആ ഒരു ത്രെഡ് കോൾ വന്ന സമയത്ത് സിബിൻ ഇത് പറഞ്ഞല്ലോ, ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണി കോളൊക്കെ വരുന്നുണ്ട് അങ്കിൾ, എന്ത് ചെയ്യാനാണ്, സൈബർ ബുള്ളി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് അങ്കിളും തിരിച്ചിങ്ങനെ പറഞ്ഞപ്പോഴാണ് സിബിൻ അങ്ങോട്ട് തന്നെ, നമ്മൾ അങ്ങോട്ട് തന്നെയാണ്. അത് നമ്മൾ ആക്ച്വലി ഒരു കളിയായിട്ട് പറഞ്ഞതാണ്, ഒരു ഫോട്ടോ ഒക്കെ എടുത്തിപ്പോ പോസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്, എല്ലാരും ഇപ്പൊ അടങ്ങും എന്ന് നമ്മൾ പറഞ്ഞതാണ്. അത് ഞാനും സിബിനും കൂടെ തന്നെയാണ് പറഞ്ഞത്. അപ്പം അങ്കിൾ സപ്പോർട്ട് ചെയ്തു. അങ്കിൾ പറഞ്ഞു ആ ശരിയാണല്ലോ, ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്, എന്നിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യും ഞാനും പോസ്റ്റ് ചെയ്യാം എന്ന് അങ്കിള് പറഞ്ഞു.
ആ അങ്കിളും ഫേസ്ബുക്കിൽ ഇടാൻ
അങ്കിള് അങ്കിള് പറഞ്ഞു അങ്കിളിന് ഫേസ്ബുക്കിൽ ഇടണം, അപ്പൊ നിങ്ങൾ എടുക്കൂ എന്ന് പറഞ്ഞു.
എന്നോട് പറഞ്ഞു.
അപ്പൊ അങ്ങനെയാണ് നമ്മള്. അപ്പൊ സിബിൻ ഒന്നും കൂടെ ചോദിച്ചു, അങ്കിൾ ഉറപ്പാണോ?
ആ ഞാൻ എടുത്തെടുത്ത് വെച്ച് ഉറപ്പല്ലേ അങ്കിൾ, ഇതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അവള് എടുത്തെടുത്ത് ചോദിച്ചു, അങ്കിൾ ഉറപ്പല്ലേ?
ഇപ്പൊ എനിക്ക് വരാൻ പോണ പ്രശ്നം ഞാൻ ഫേസ് എന്താണ് ഡബിൾ നിലപാടെന്നോ അങ്ങനെയൊക്കെ എനിക്ക് വരാൻ സാധ്യതയുണ്ട്.
അതെ,
പക്ഷെ അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലാക്കാൻ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റും ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ അത് കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ പക്ഷെ അങ്കിളിനോട് ചോദിച്ചു, അങ്കിൾക്ക് ഈ ഫോട്ടോ ഇടുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്കിൾക്ക് എന്തെങ്കിലും? അങ്കിൾ പറഞ്ഞു എനിക്കെന്ത് കുഴപ്പം, മോ ഇടണം, നീ അങ്ങോട്ട് ഇട്, ഇത് കാണുന്നവരൊക്കെ കാണണ്ട, അങ്ങനെ തീരുന്ന പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്ന് അങ്കിൾ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തു.
എക്സാക്ട്ലി. അങ്ങനെ
അപ്പോൾ അതാണ് ഗൈസ്, ഇവർ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ് ആ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാം എന്നുള്ളത്. പക്ഷെ ജാഫർക്ക് ആ വോയിസ് റെക്കോർഡിനകത്ത് പറയുന്നത് എന്താണ്? സിബിൻ വന്ന് മാപ്പ് പറഞ്ഞൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു, അങ്ങനെ എടുത്തോണ്ട് പോയി ഇട്ടതാണെന്നാണ് നമ്മുടെ ജാഫർക്ക പറഞ്ഞത്. എൻ്റെ പൊന്ന് ജാഫർക്ക, നിങ്ങളത് എങ്ങനെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വിടുന്നു? സിനിമയിൽ വല്ലതും ട്രൈ ചെയ്യരുതാ? എങ്കിലും അറ്റ്ലീസ്റ്റ് സീരിയലിനകത്തെങ്കിലും ഒരു സ്ക്രിപ്റ്റ് എഴുതാനുള്ള ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടും. അവൻ സൂപ്പറായിട്ട് സ്ക്രിപ്റ്റൊക്കെ എഴുതി വെക്കുന്നുണ്ടല്ലോ, അടിപൊളി, കൊള്ളാം, സൂപ്പർ. എന്നിട്ട് നൈസായിട്ട് യവനെ അല്ല പി ആർ വർക്കേഴ്സിൻ്റെ അണ്ണാക്കിലോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്തു. സിബിൻ ഇപ്പം നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്, തെറിവിളിയോട് തെറിവിളി.
ഓഡിയോ പറഞ്ഞത് ഇങ്ങനെ ആയിപ്പോയി, അപ്പൊ അത് എന്ന് പറഞ്ഞപ്പോ അങ്കിള് എന്ന് വെച്ചാൽ അങ്കിൾ അതെനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞപ്പോ അങ്കിൾ അയച്ചൊരു ഓഡിയോ മെസ്സേജ് ആണ് ഞാൻ കേൾപ്പിച്ചത്. അതായത് ഇതിൽ അങ്കിൾ പറഞ്ഞിരിക്കുന്ന
എനിക്കൊരു പി ആർ വർക്കോ എന്റെ മകൾക്കില്ല, ഒരു പി ആർ വർക്കും. പിന്നെ ഫാൻസുകാർ വോട്ട് ചെയ്യുന്നുണ്ട്, അല്ലാതെ ഞാൻ പൈസ കൊടുത്തോ ഒന്നും കൊടുത്തോ ആർക്കും ഒരു ഒരു ഇതും ഞാൻ കൊടുക്കത്തില്ല. ഒരു പിന്നെ അങ്ങനെയുള്ളൊരു പിന്നെ പി ആർ വർക്കുകാരെ എനിക്കില്ല താനും. എന്തിനാ ചുമ്മാ ആവശ്യമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ഞാൻ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അഡ്മിന്റെ ഒരു ആ ഇതിന്റെ ഒരു അഡ്മിനോടാ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങള് പിന്നെ കണ്ടായിരുന്നു ഫോട്ടോ എടുത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അതിനി അവരുടെ ഇതിൽ നിന്ന് അങ്ങോട്ട് ലീക്കായി പോയതാ. ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. എന്നാലും ഞാൻ ആരെയും തെറ്റു പറയാനോ കുറ്റം പറയാനൊന്നും ഞാൻ പോയിട്ടില്ല, നിങ്ങളെയും തെറ്റു പറയാൻ പോയിട്ടില്ല. എനിക്ക് ഇതിനകത്ത് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനേ താല്പര്യമില്ല. ആവശ്യമില്ല മുഷ ഉണ്ടാക്കുന്ന സംസാരമൊന്നും എനിക്ക് ആരുമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആരും പൈസ കൊടുത്തോ അല്ലെങ്കിൽ അത് കൊടുത്തോ ഇത് കൊടുത്തോ ഒരു പി ആർ വർക്കും ഇല്ല. ഞാൻ അവരോട് തന്നെ വേറൊരു വോയിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ ഇതും പറഞ്ഞിട്ട് ആരോടും ബഹളത്തിനോ വഴക്കിനോ ഒന്നും പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്.
Very clear.
Very clear. ഇതാണ് ആ എയർപോർട്ടിൽ നടന്ന ഹോൾ ഓഫ് the conversation.
എടേ, അങ്ങേര് തന്നെ അങ്ങേരുടെ വോയിസ് ക്ലിപ്പിനകത്ത് പറയുന്നത് എന്ത് പുള്ളിയുടെ പേരും പറഞ്ഞ് വഴക്കിനെന്തും പോരുത്. എന്നിട്ട് ഈ പി ആർ വർക്ക് ചെയ്യുന്നവർക്ക് എന്തുവാണ് ഇത്ര ചൊറിച്ചില്? എന്നിട്ട് പുള്ളി എടുത്തെടുത്ത് പറയുന്നത് ഞാൻ ആരെയും പൈസ കൊടുത്തൊന്നും ഏൽപ്പിച്ചിട്ടില്ല. അത് നമുക്കൊന്ന് റീതിങ്ക് ചെയ്യണം. എന്നാലും പുള്ളി പറഞ്ഞ സ്ഥിതിക്ക് നമുക്കത് വിശ്വസിക്കാം, പുള്ളി ആരെയും പൈസ കൊടുത്തൊന്നും ഏൽപ്പിച്ചിട്ടില്ല. എന്നിട്ട് യവന്മാർക്ക് എന്ത് ഇത്ര ചൊറിച്ചില്? ജാസ്മിൻ്റെ വീട്ടുകാർക്കും ജാസ്മിൻ്റെ കൂട്ടുകാർക്കും ഇല്ലാത്ത ചൊറിച്ചിലാണ് ഈ പി ആർ വർക്ക് എന്നും പറഞ്ഞ് നടക്കുന്നവന്മാർക്ക്.
എന്താ പറയാ, അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞല്ലേ ഈ ഓഡിയോ പുറത്ത് വിട്ട് വെറുതെ തമ്മിൽ തല്ലിക്കരുതെന്ന്. നിങ്ങളത് കേട്ടില്ല.
അങ്കിൾ തന്നെ പറയുന്നുണ്ട് അങ്കിളിനെ കൊണ്ട് ആ ഓഡിയോ പറയിപ്പിച്ചതാണ് എന്ന് പറയുന്നുണ്ട്.
ആ അതെ, പറയിപ്പിച്ച, അതായത് ഗ്രൂപ്പിനകത്ത് വലിയ പ്രശ്നം നടക്കുന്നുണ്ടെന്ന് ആ പാവത്തിന് തെറ്റിദ്ധരിപ്പിച്ച് പുള്ളിയെ കൊണ്ട് ആ ഓഡിയോ മേടിച്ചത് എന്ന് വളരെ ക്ലിയർ ആയിട്ട് അങ്കിൾ പറയുന്നുണ്ട്.
എക്സാക്ട്ലി, ക്ലിയർ ആയിട്ട് അങ്കിൾ പറയുന്നുണ്ട്. സിബിൻ എന്തോ സെറ്റിംഗ്സ് മാറ്റിയെന്നോ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ പോസ്റ്റിൽ എന്തോ മാറ്റിയെന്നോ എന്ത് മാറ്റിയെന്നോ നിങ്ങൾ സി ഇവർക്കൊന്നും സോഷ്യൽ മീഡിയനെ കുറിച്ച് ഒരു അറിവില്ല.
പാവടാ നമ്മുടെ ജാഫർക്ക് ഇവന്മാർ പി ആർ വർക്ക് ചെയ്യുന്നമാരെല്ലാം തെറ്റിദ്ധരിപ്പിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഫോട്ടോ ഇട്ട സമയത്ത് ആദ്യം ഇട്ട ഒരു ക്യാപ്ഷൻ പുള്ളിക്കാരൻ അത് എഡിറ്റ് ചെയ്ത് രണ്ടാമത് വേറൊരു ക്യാപ്ഷനാക്കി. അത് പറഞ്ഞ് പുള്ളിക്കാരനെ തെറ്റി തെറ്റിദ്ധരിപ്പിച്ച് ഇൻസ്റ്റാഗ്രാമിൽ സെറ്റിങ്സ് മാറ്റി ജാഫ് ജാസ്മിനെതിരെ സിബിൻ ഇതാക്കി എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇയാളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇയാളെ കൊണ്ട് ഈ ബോഡി എടുത്തത്. ഈ വിശ്വസിക്കാൻ കൊള്ളുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പി ആർ വർക്ക് എന്നും പറഞ്ഞ് അതിൻ്റെ കൂടെ നിൽക്ക്, അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ഇത് ഏൽപ്പിക്ക്. അല്ലാതെ ജാഫർക്ക എൻ്റെ പൊന്നിക്ക ഇതിൻ്റെ പുറകെ നിൽക്കാൻ നിന്ന് അവന്മാർ ആടിനെ പട്ടിയാക്കും, പട്ടിയെ ആടാക്കിയിട്ട് നിങ്ങളടുത്ത് വന്നിട്ട് പറയും നിങ്ങൾ അതിന് റിയാക്ട് ചെയ്യും, പിന്നെ നിങ്ങൾ കയറി കയറാനേ സമയം കാണുള്ളൂ. മനസ്സിലായോ? ഇപ്പം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം ഈ നടന്നത്. ഇപ്പം ഇത്ര ഈ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം സിബിൻ ആ ഒരു ഫോട്ടോ ഇട്ടു, അതിനെ തുടർന്ന് പി ആർ വർക്കർമാരുടെ കുരു പൊട്ടി, അതിനെ തുടർന്ന് നിങ്ങൾ റിപ്ലൈ കൊടുത്തു, അത് കഴിഞ്ഞ് ഇവൻ റിപ്ലൈ തന്നു, അത് കഴിഞ്ഞ് ഇപ്പം ഇവർ ലൈവിൽ വരുന്നു. സോ ഇത്ര ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്ന നമുക്ക് കണ്ടന്റാണ്, അത് വേറെ കാര്യം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു രസമുള്ളൂ. പക്ഷേ എന്നാലും ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്ന വല്ല കാര്യം ഉണ്ടായിരുന്നു? നിങ്ങൾക്കിങ്ങനെ പറയാമല്ലോ, സിബിൻ വന്നൊരു ഫോട്ടോ എടുത്തിട്ട് ചോദിച്ചു, നമ്മൾ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരുടെ സമ്മതപ്രകാരം പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു, അത്രേ ഉള്ളൂ, പ്രശ്നം തീർന്ന്. അവിടെ ആർക്കും എന്നെ ചോദിക്കാനും ഇല്ല പറയാനും ഇല്ല. ആ ഒരു പൊട്ടുന്നമാരൊക്കെ മാറി കിടന്ന് പൊട്ടട്ടെന്ന് വിചാരിക്കണം. പിന്നല്ലാതെ ഇതിനകത്ത് പിന്നെ മറ്റേ ദിയാ സുനയും കയറി വരുന്നുണ്ട് ഗൈസ്. ദിയാ സുനയൊക്കെ ഏതൊക്കെ വണ്ടി പിടിച്ച് വന്നോ എന്തോ. ദിയാ സുനയാണ് ജാസ്മിന്റെ പി ആർ വർക്ക് ഒക്കെ ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഗൈസ് പുറത്ത്. ഒന്നാമത് അതിന്റെ അകത്ത് അലമ്പെല്ലാം കണ്ടിട്ട് ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചിരിക്കുക, എന്നിട്ട് പുറത്ത് കിടന്ന് ഇമാതിരി അടി. ഉഫ്. ഒരു ദിവസം നമ്മൾ എത്ര വീഡിയോ ചെയ്താലും ഇതിന്റെ കഥ മൊത്തം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് അറിയാൻ പറ്റും. വല്ലാത്ത അവസ്ഥയാണ് ഗൈസ്. ഈ ഒരു സാധനം കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി തോന്നി, അങ്ങനെ ഞാൻ ചെയ്തതാണ്, വേറെ കാര്യമൊന്നുമില്ല. എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? വല്ല മനസ്സിലായെങ്കിൽ മനസ്സിലായത് താഴെ കമൻറ്റ് ചെയ്യ്, മനസ്സിലായില്ലെങ്കിൽ ഒന്നും മനസ്സിലാക്കണ്ട, അവിടെ തന്നെ ഇരുന്ന്. അപ്പം ശരി, ബൈ.